കഴിച്ചെന്ന് രാവിലെ ഒന്നും കഴിച്ചില്ല, വെള്ളം പോലും കുടിക്കാതെ ഇറങ്ങി. നിങ്ങളിതാ 12:30-ക്ക് ബ്രേക്ക് ആയപ്പോൾ ഇറങ്ങി വന്നു. കോളേജിൻ്റെ അടുത്ത് പുതിയ കട തുടങ്ങി, യൂട്ടേൺ എന്ന് പറയും. ആ കടയിൽ നിന്ന് പപ്സും 3 ലൈമും പറഞ്ഞിട്ടുണ്ട്. വിശന്ന് വിശപ്പ് സഹിക്കാൻ പറ്റണില്ല, നല്ല ചൂടുമുണ്ട്. ഇതാണ് ഗൈസ് പപ്സ്. പപ്സ് എത്ര രൂപയാണ് എന്താ?
മാക്സിമം 20.
പപ്സ് എങ്ങനെയുണ്ട് ഡാനി?
അടിപൊളി.
How's the puffs?
കുഴപ്പമില്ല, ചൂടില്ലാത്തതുകൊണ്ടൊരു ചെറിയ സുഖക്കുറവുണ്ട്.
അയ്യോ ലൈം കൊള്ളാല്ലേ സെറ്റപ്പ്? ലൈമിൻ്റെ ഗ്ലാസ് കൊള്ളാം, സെറ്റ് സാധനം. ഗൈസ് ഗ്ലാസ് കൊള്ളാം കേട്ടോ, പൊളി സാധനം. യൂട്ടേണിൻ്റെ ലൈം എങ്ങനെയെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നമ്മൾ ഡാനി ലൈം കുടിക്കുന്നു. ഡാനി ലൈം എങ്ങനെ ഉണ്ടാ?
കൊള്ളാം.
ലൈം എങ്ങനെയുണ്ട്?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
ജ്യൂസ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. സെവനപ്പ്, പെപ്സി ഒക്കെ, ജ്യൂസൊക്കെ ഉണ്ട്. ഗൈസ് പുളി മിഠായി. കൊള്ളാം.